ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചിക്കൻ കൊണ്ട് പൊരിച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഫ്രൈഡ് ചിക്കൻ. അതിനായി 1.5 കിലോ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി നല്ല സ്ലൈസായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സ്ലൈസായി 5-6 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയ ചിക്കനാണിത്. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. അതിന് മുന്നേ ഈ കറിക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 തക്കാളി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, 2 തണ്ട് കറിവേപ്പില, 3 പച്ചമുളക് കീറിയത്, ഒരു നാരങ്ങ അത് ചിക്കനിൽ പിഴിഞ്ഞൊഴിക്കാനായി, ഒരു മീഡിയം 4 സവാള അരിഞ്ഞത്, പിന്നെ മസാലപ്പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ. ചിക്കനിൽ ചേർക്കാനായി കുറച്ച് അരക്കപ്പ് ചൂടുവെള്ളവും, പിന്നെ ലാസ്റ്റ് താളിക്കുന്നതിനായി കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞത്. നമുക്കിനി ചിക്കനിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു കളറിനായി അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു നാരങ്ങയുടെ നീര് നമുക്കതിൽ പിഴിഞ്ഞൊഴിക്കാം. അത് ചിക്കൻ കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ ഒരു നാരങ്ങ നീരെടുക്കുന്നത്. 1.5 കിലോ ചിക്കനാണിത്. നല്ല ജ്യൂസുള്ള നാരങ്ങ നീരാണിത്. എന്നിട്ടെല്ലാം കൂടെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അതിനുശേഷം ഇതൊന്ന് വറുത്തെടുക്കണം. സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്താൽ എല്ലാത്തിലും ആകത്തില്ല, അതുകൊണ്ടാണ് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നത്.
നമുക്ക് അരമണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. പാത്രം അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിക്കാം. നമ്മളിതിൽ തന്നെയാണ് കറിയും വെക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനത്തെ പാത്രം എടുക്കുന്നത്. പാത്രം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഏകദേശം 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ചിക്കൻ്റെ പീസ് ഓരോന്നായി പെറുക്കിയിടാം. ഇത് 2 ബാച്ചായി നമുക്ക് ഫ്രൈ ചെയ്യാം. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു, അതാണ് ഫ്രൈ ചെയ്യുന്നത്. ഒരുപാട് ഫ്രൈ ആവണ്ട. ഒരു സൈഡ് ഒരു 2 മിനിറ്റ് ഒന്ന് മൂക്കണം. ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ട സൈഡ് നമുക്കൊരു 2 മിനിറ്റ് ഫ്രൈ ആക്കി എടുക്കാം. ചിക്കൻ്റെ 2 സൈഡ് 2 മിനിറ്റ് വെച്ച് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി പൊരിച്ച കോഴി നമുക്ക് മാറ്റാം ഒരു പ്ലേറ്റിലോട്ട്. എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ ബാക്കി ഉള്ള ചിക്കനും കൂടെ ഫ്രൈ ചെയ്യാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ നമുക്ക് വീണ്ടും ഒരു 2 മിനിറ്റ് ഒരു സൈഡ് ഫ്രൈ ആക്കാം, പൊരിച്ചെടുക്കാം. ഒരു സൈഡ് 2 മിനിറ്റ് കഴിഞ്ഞ് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം.
എല്ലാ സൈഡും നമുക്കിതുപോലെ തിരിച്ചിടാം. രണ്ട് സൈഡും പൊരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാത്രത്തിലെ ഓയിലിൽ തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 3 പച്ചമുളകും ചേർക്കാം. അതൊന്ന് ഓയിലിൽ ഇളക്കി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കാം. അത് ഇതോടൊപ്പം ഒന്ന് മിക്സ് ചെയ്യാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. അതും ഇതോടൊപ്പം ഒന്ന് മൂക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒരുവിധം വഴന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറി. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ഉള്ളി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തൊന്ന് വഴറ്റാം. ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടിക്കിട്ടും. നേരത്തെ നമ്മൾ 1/2 ടീസ്പൂണാണ് ചിക്കനിൽ ചേർത്ത്. ഉപ്പെല്ലാം നോക്കി വേണം ചേർക്കാൻ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. ഇനിയെല്ലാം നന്നായി വഴറ്റിയെടുക്കും. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റാം. പച്ചമണം മാറുന്നവരെ നമുക്കതൊന്ന് ഈ ഓയിലൊന്ന് മൂപ്പിക്കാം.
മൂപ്പിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. എല്ലാം നന്നായി വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യും. തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ് ഇളക്കി കൊടുക്കാം. ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഉപ്പൊന്ന് നോക്കാം. ശേഷം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കാം. നല്ലപോലെ തിള വരുമ്പോൾ മീഡിയം ഫ്ലെയിമോ ലോ ഫ്ലെയിമോ ആക്കാം. നമുക്ക് അടപ്പൊന്ന് തുറക്കാം. കറിയൊക്കെ വെന്ത് തിളയ്ക്കുന്നുണ്ട്. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് ചോറ്, ഫ്രൈഡ് റൈസ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഇരുന്ന് കുറേ വറ്റും. പൊരിച്ച കോഴിക്കറി റെഡിയായിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇതിൻ്റെ അടപ്പൊന്ന് തുറക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. സെർവിങ് ബൗളിലോട്ട്. പൊരിച്ച കോഴിക്കറി റെഡി.